Hello dear friends, welcome to our channel kiginirecipes. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു ലഡുവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മളിത് നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് തയ്യാറാക്കുന്നത് നമ്മൾ Cooker ഇൽ വെച്ചിട്ടാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മളിതിൽ ഉപയോഗിക്കുന്നുള്ളൂ. അതിനായിട്ട് ഞാനിവിടെ ഒരു Cooker അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് 2 കപ്പ് വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ മെഷറിംഗ് കപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ബൗളോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതേ മെഷർമെൻറ്റിൽ തന്നെ സാധനങ്ങൾ എടുക്കണമെന്നുള്ളൂ. 2 കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് 1 കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞേക്കണ ബദാമും അതുപോലെ തന്നെ കശുവണ്ടി പരിപ്പുമാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തേക്കണേ. നമ്മുടെ പഞ്ചസാര പാനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പഞ്ചസാരയൊക്കെ അതിൻ്റെ അകത്ത് നന്നായിട്ടൊന്ന് ഉരുകി ചേരും. അതുപോലെ തന്നെ നമ്മുടെ ബദാമും കശുവണ്ടി പരിപ്പും ഇട്ടേക്കണയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. ഈ സമയത്ത് നമുക്ക് വേറൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു 1/4 കപ്പിൻ്റെ അടുത്ത് നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത നെയ്യൊക്കെ നന്നായിട്ടൊന്ന് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 കപ്പിൻ്റെ അടുത്ത് നുറുക്ക് ഗോതമ്പാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഈ നന്നായിട്ട് നെയ്യ് കിടന്നൊന്ന് പതുക്കനൊന്ന് വറുത്ത് കിട്ടണം കേട്ടോ. അതിനായിട്ട് ഫ്ലെയിം പതുക്കനൊന്ന് കൂട്ടി വയ്ക്കാം കേട്ടോ. നമ്മുടെ നുറുക്ക് ഗോതമ്പിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു വൈറ്റ് കളറായി തുടങ്ങിയിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നതിൻ്റെ നിറമാണ് കേട്ടോ ഇത് വൈറ്റായിട്ട് വന്നേക്കണേ. അങ്ങനെ നമ്മുടെ നുറുക്ക് ഗോതമ്പ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ സമയത്ത് നമ്മൾ നേരത്തെ Cooker ഇൽ വെച്ചായിരുന്ന നമ്മുടെ പഞ്ചസാര പാനി നന്നായിട്ടൊന്ന് തള വന്നായിരുന്നു. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് റെഡ് കളറാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കണത്. നിങ്ങൾക്ക് റെഡ് കളർ അല്ലെങ്കിൽ യെല്ലോ കളറാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചായിരുന്ന നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമ്മളിതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോകുന്നത് ഏലക്ക പൊടിച്ചതാണ് കേട്ടോ. ഏലക്ക നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് തള വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് അടപ്പ് വെച്ചിട്ട് അടയ്ക്കാം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ വിസിലിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4 വിസിൽ എങ്കിലും അടിക്കണം, എന്നാലേ നമ്മുടെ ഗോതമ്പ് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഒരു 4 വിസിൽ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു 4 വിസിൽ കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ കറക്റ്റ് ലഡുവിൻ്റെ പരുവം കറക്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊഴിച്ച വെള്ളമൊക്കെ കറക്റ്റായിരുന്നു നമ്മുടെ ഗോതമ്പ് വേകാനായിട്ട്. ഇനി നമുക്കൊന്നും കൂടി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് പതുക്കനെ തീ ഒന്ന് കത്തിച്ചിട്ട് പതുക്കനെ ഇതൊന്ന് ഒരു 3 മിനിറ്റിനടുത്ത് പതുക്കനെ ഒന്ന് ചൂട് കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഒരു വെള്ളത്തിൻ്റെ അംശവും കൂടി ഇതിൻ്റെ അകത്തുനിന്ന് പോയി കിട്ടും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റണം കേട്ടോ. ഞാൻ നേരത്തെ നമ്മുടെ ഗോതമ്പ് വറുക്കാനെടുത്ത പാനിലേക്ക് തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഇട്ട് കൊടുക്കണേ. ഇനി നമുക്കിതുപോലൊരു തവി ഉപയോഗിച്ചിട്ട് പതുക്കനെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇതിൻ്റെ ചൂട് പതുക്കനെ ഒന്ന് കുറഞ്ഞ് കിട്ടും. ഇതിൻ്റെ ചൂട് മൊത്തം കുറഞ്ഞതിന് ശേഷം ലഡു പിടിക്കാൻ നിൽക്കരുത്. നമ്മൾ നമ്മുടെ കൈ കൊണ്ട് ലഡു ഉരുട്ടാൻ പറ്റുന്നൊരു ചൂടായി കഴിയുമ്പോൾ തന്നെ നമുക്കിത് ഉരുട്ടിയെടുക്കണം കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം ചൂടൊന്ന് പതുക്കനെ കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൈ വെച്ച് ഇതിപ്പോൾ പതുക്കനെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നൊരു ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം.
നമ്മളിത് ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഒരു റെഡ് കളറ് ലഡുവിൻ്റെ അതേ ഒരു സ്ട്രക്ചറിലാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കണേ. അതുമാത്രമല്ല നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. നമ്മളിത് ഗോതമ്പ് വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കിയേക്കണേ. ഇതുപോലെ നമുക്കെല്ലാം ഉരുട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് നമ്മുടെ ലഡു റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. Cooker ഇൽ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ലഡുവാണ്. അധികം സമയവും വേണ്ട, അതുപോലെ തന്നെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളിതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടില്ല. നമ്മുടെ വീട്ടിൽ നമുക്ക് കിട്ടുന്ന എല്ലാ ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ഉപയോഗിച്ചേക്കണേ. അതുമാത്രമല്ല സമയലാഭമുണ്ട്, നമുക്കധികം നേരത്തെ പണിയൊന്നുമില്ല. നമ്മൾ സാധാരണ ബൂന്തിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് നേരം വേണ്ടി വരും. ഇതങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതിൻ്റെ അകത്തും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷനും കൂടി വരും, അതിൻ്റെ അകത്തും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെയധികം ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ കൊടുത്താൽ വളരെയധികം ഇഷ്ടപ്പെടും.